നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവല്ല പിടിക്കാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ കളത്തിലിറക്കാൻ ബി ജെ പി. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K Surendran നേടിയ നാൽപ്പതിനായിരം വോട്ടുകളാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസത്തിന് കാരണം. മാസങ്ങൾക്ക് മുൻപ് തന്നെ അനൂപ് പ്രചാരണ തയ്യാറെടുപ്പും തുടങ്ങി. ജില്ലാ അധ്യക്ഷൻ വർഗീസ് മാമനെ കളത്തിലിറക്കാനാണ് ജോസഫ് ഗ്രൂപ്പിന്റെ നീക്കം. മാത്യു തോമസ് ഇടതുമുന്നണിയിൽ നിന്ന് വീണ്ടും മത്സരിക്കുമ്പോൾ തിരുവല്ലയിൽ ത്രികോണപ്പോര് മുറുകും എന്നുറപ്പാണ്. ജി ശ്രീജിത്ത് വിവരങ്ങളുമായി. ശ്രീജിത്ത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അനൂപ് ആന്റണി തിരുവല്ല ലക്ഷ്യമാക്കി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് അപ്രതീക്ഷിതമായി അമ്പലപ്പുഴയിലേക്ക് മത്സരിക്കാൻ പോവുകയായിരുന്നു ചെയ്തത്. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ അന്നേ അനൂപ് ആന്റണി അവിടെ നടത്തിയതാണ്. ഇപ്പോൾ ഇത്തവണ ഒരു പുതുമുഖമായല്ല അനൂപ് ആന്റണി എത്തുന്നത്, മറിച്ച് ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് കൂടിയാണ്. അപ്പോൾ സംവിധ പാർട്ടി സംവിധാനങ്ങൾ അനൂപിനൊപ്പമുണ്ട്. എന്തൊക്കെയാണ് അവിടെ ചർച്ചകൾ, തെരഞ്ഞെടുപ്പ് ചർച്ചകൾ എങ്ങനെ നടക്കുന്നു?
ശ്രീജ, ഈ ദിവസങ്ങളിൽ തിരുവല്ലയിലൂടെ നമ്മളൊന്ന് സഞ്ചരിച്ചാൽ തന്നെ മനസ്സിലാകും അനൂപ് ആന്റണി അവിടെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത്. ഇന്ന് രാവിലെ അതുവഴി വരുമ്പോഴും നമുക്ക് കാണാൻ സാധിച്ചത് തിരുവ തിരുവല്ല നഗരത്തിലടക്കം ഏതാണ്ട് അനൂപിന്റെ ഫ്ലക്സുകൾ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന നിലയിലല്ല, പക്ഷേ പരുമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട അത് അതുവഴി യാത്ര ചെയ്യുന്നവർക്ക് സ്വാഗതം ആശംസയൊക്കെ ഏകിക്കൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകളാണ് തിരുവല്ലയിൽ നിറഞ്ഞിരിക്കുന്നത്. തിരുവല്ല നഗരത്തിൽ മാത്രമല്ല, തൊട്ടടുത്തുള്ള കുറ്റൂർ പഞ്ചായത്തിൽ ഉൾപ്പെടെ. അതായത് ഏതാണ്ട് തിരുവല്ലയിൽ നിന്ന് അകന്ന് പരുമല സ്ഥിതി ചെയ്യുന്നത് ചെങ്ങന്നൂർ അടുത്താണ്. പക്ഷേ ചെങ്ങന്നൂരിലൊന്നും അനൂപിന്റെ ഫ്ലെക്സ് ബോർഡുകളില്ല. അതിനിപ്പുറത്തേക്ക് വന്നാൽ എം സി റോഡ് വഴി സഞ്ചരിച്ച് ചങ്ങനാശ്ശേരിയിൽ എത്തിക്കഴിഞ്ഞാലും അനൂപിന്റെ ഫ്ലെക്സ് ബോർഡുകളില്ല. തിരുവല്ല നിയോ നിയമസഭാ നിയോജക മണ്ഡലത്തിലാണ്. അതായത് വളരെ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് നേരിട്ട് പറയാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്, ഒന്ന് തന്നെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, പ്രത്യക്ഷത്തിൽ സ്ഥാനാർത്ഥിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു അനൂപ് ആന്റണി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയായി തിരുവല്ലയിൽ മാറുന്നത്. തീർച്ചയായും B J P B J പിക്ക് അപ്പുറത്തേക്ക് അനൂപ് ആന്റണി വളരെ നേരത്തെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതീക്ഷ അൽപ്പി അർപ്പിക്കുന്ന മണ്ഡലമാണ് തിരുവല്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ഭാഗമായൊക്കെ എന്നാണ് അന്ന് കേട്ടിരുന്നത് അനൂപിന് തിരുവല്ല സീറ്റ് അല്ലായിരുന്നു. പക്ഷേ അവിടെ മത്സരിച്ച അശോകൻ കുളനടയ്ക്ക് അന്ന് കാര്യമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടുകളാണ് അന്ന് അശോകൻ കുളനട നേടിയത്. ബി ജെ പിയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വോട്ട് രണ്ടായിരത്തി പതിനാറിൽ Akkeeraman Kalidasa Bhattathiri B D J S സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ കിട്ടിയ മുപ്പത്തി ഓരായിരത്തിൽ പരം വോട്ടുകളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ K Surendran നാൽപ്പതിനായിരം വോട്ട് പിടിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനിൽ ആന്റണിക്ക് അവിടെ മുപ്പത്തി ഓരായിരം വോട്ടുകളാണ് പിടിക്കാൻ സാധിച്ചത്.
എങ്ങനെയൊക്കെയാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് മുപ്പത്തി ഓരായിരം വോട്ടുകൾ അവിടെ നേടാൻ കഴിയുന്നു. അവിടെയാണ് അനൂപ് ആന്റണിയുടെ വ്യക്തിപ്രഭാവം അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളുമായിട്ടുള്ള ബന്ധം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരമാവധി വോട്ടുകളിലേക്ക് കടക്കാനുള്ള ശ്രമം അനൂപ് നടത്തുന്നത്. മലങ്കര കത്തോലിക്ക സഭയ്ക്ക് ഒപ്പം തന്നെ മാർത്തോമ സഭ, അങ്ങനെ വിവിധ സഭകൾക്ക് കാര്യമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് തിരുവല്ല എന്നുള്ളതാണ്. ഈ വോട്ട് ബാങ്കുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം അനൂപ് നടത്തിയതിന്റെ തെളിവുകൾ കൂടി കൂടിയാണ് ഫലത്തിൽ. ഓർത്തഡോക്സ് സഭയുടെയാണ് പരുമല തീർത്ഥാടനമെങ്കിലും സഭകൾക്കിടയിൽ വളരെ കൃത്യമായി കടന്നു ചെല്ലാനുള്ള ശ്രമം കൂടിയാണ് ഫ്ലെക്സ് ബോർഡുകൾ എന്നതാണ് നമുക്ക് എടുത്ത് കാണാൻ സാധിക്കുന്നത്. തൊട്ടിപ്പുറത്ത് ഇത്തവണ പോരാട്ടം കടുക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാകുന്നത് വർഗീസ് മാമൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി ആയി വന്നേക്കുമെന്നുള്ളതാണ്. ജില്ലാ കൺവീനർ, യു ഡി എഫിന്റെ ജില്ലാ അധ്യക്ഷനാണ്. അതിനപ്പുറത്തേക്ക് ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ അധ്യക്ഷനാണ്. ഈ തിരുവല്ല കേന്ദ്രീകരിച്ച് അദ്ദേഹവും കുറച്ച് നാളുകളായി തന്നെ പ്രവർത്തിക്കുന്നു. അതായത് പൊതുപരിപാടികൾ അങ്ങനെ കൂടുതൽ തിരുവല്ല ഫോക്കസ് ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും മാത്യു ടി തോമസ് ആണ് എതിർ സ്ഥാനാർത്ഥി എന്ന് പ്രതീക്ഷിക്കപ്പെടേണ്ടി വരിക. മാത്യു ടി ഏതാണ്ട് രണ്ടായിരത്തി ആറ് മുതൽ തുടർച്ചയായി അവിടെ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. യു ഡി എഫിന്റെ ഉറച്ച കോട്ടയായ തിരുവല്ല പിടിച്ചടക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. മാത്യു ടിക്ക് ഒരു ശക്തനായ എതിരാളി വരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. അവിടെയാണ് മാത്യു ടി തോമസ് ആണെങ്കിൽ ഒരു പിതാവ് വൈദികൻ അങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലമാണ്. തൊട്ടിപ്പുറത്ത് വർഗീസ് മാമനാണെങ്കിലും സമാനമായ രീതിയിലുള്ള പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ളത്. സഭാ കേന്ദ്രം എന്ന നിലയിൽ കൂടി അറിയപ്പെടുന്ന, ഫലത്തിൽ അറിയപ്പെടുന്ന തിരുവല്ലയിൽ അങ്ങനെ വരുന്ന സമയത്ത് സാമുദായിക സമവാക്യങ്ങൾ പരിശോധിച്ചാൽ മൂന്ന് ക്രൈസ്തവ സ്ഥാനാർത്ഥികൾ നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അവിടെയാണ് ബി ഡി ജെ എസ് മത്സരിച്ചപ്പോഴുള്ള മുപ്പത്തി ഓരായിരം വോട്ടുകൾ എന്നുള്ളത്. ഈ അല്ലെങ്കിൽ ശബരിമല പ്രക്ഷോഭ സമയത്ത് സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ കിട്ടിയ നാൽപ്പത്തി ഓരായിരം വോട്ട്, നാൽപ്പതിനായിരം വോട്ട്, ഇതിനൊക്കെ കൂടി ഈ വോട്ടുകൾ കൂടി ചേരുകയും ഒരു ത്രികോണ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്താൽ ജയിക്കാമെന്നുള്ളതാണ് അനൂപ് ആന്റണിയുടെ കണക്ക്. അതേ കണക്ക് തന്നെ ഇപ്പുറത്തെ യു ഡി എഫിനുമുണ്ട്. മാത്യു ടി തോമസിന്റെ വോട്ടുകളടക്കം കടന്ന് കയറിക്കൊണ്ട്, സഭാ വോട്ടുകളടക്കം കടന്ന് കയറിക്കൊണ്ട് പിടിച്ചെടുത്തുകൊണ്ട് തിരുവല്ല പിടിച്ചടക്കാം എന്നുള്ളതാണ് യു ഡി എഫിന്റെ കണക്ക്. മാത്യു ടി തോമസിന് കാലങ്ങളുടെ പ്രവർത്തന പരിചയമുണ്ട്. ഇപ്പോൾ പുതുതായി പ്രവർത്തനം നടത്തേണ്ട ആളല്ല. രണ്ടായിരത്തി ആറ് മുതൽ അവിടെ കൂടുതൽ സജീവമായി എം എൽ എ എന്ന നിലയിലും പിന്നീട് മന്ത്രിയായിട്ടും ഒക്കെയും സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തിരുവല്ല ഇത്തവണ അതിശക്തമായ ഒരു പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ശ്രീജ,
കണക്കുകളിലാണ് എല്ലാ കളിയും ഇരിക്കുന്നത് ശ്രീജിത്ത്. കണക്ക് ആർക്കൊപ്പം എന്നത് തന്നെയാണ്. ഇപ്പോ ഈ കഴിഞ്ഞ കാലത്ത് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ചില ഇടപെടലുകൾ ശ്രദ്ധിച്ചാൽ അവിടെയൊക്കെ നമ്മൾ അനൂപിന്റെ സാന്നിധ്യം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കന്യാസ്ത്രീമാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സമയത്തൊക്കെ ഈ സഭയ്ക്കും ബി ജെ പിക്കും ഇടയിൽ എപ്പോഴും അനൂപ് വളരെ ശക്തമായ ഒരു കണ്ണിയായി തന്നെ ഒരു ജനറൽ സെക്രട്ടറിയായി നിൽക്കുന്നുണ്ട്. ആ നിലയ്ക്ക് ഈ സമുദായത്തിനിടയിൽ അനൂപ്, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അനൂപ് ആന്റണി എന്നാണ് പേരെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ സഭയ്ക്കുള്ളിലേക്ക് കടന്നു കയറാൻ അനൂപിലൂടെ കഴിയും എന്ന് ബി ജെ പി കരുതുന്നുണ്ടോ?
ആ, തീർച്ചയായും. പ്രത്യേകിച്ച് അനൂപ് ആന്റണി വളരെ ആഴത്തിൽ ക്രൈസ്തവ സഭാ നേതൃത്വവുമായി ബന്ധമുള്ള ആള് തന്നെയാണ്. അത് കേവലം ഇപ്പോൾ മാത്രമല്ല, ബി ജെ പിക്കിടയിലും, അതായത് ഈ പല ക്രൈസ്തവ മുഖങ്ങൾ അല്ലെങ്കിൽ വിവിധ പാർട്ടികളിൽ നിന്ന് വന്നവരെ വന്നവർ എന്നുള്ള നിലയിൽ മാത്രമല്ല, അനൂപ് ആന്റണി കാലങ്ങളായി ബി ജെ പിയിൽ തന്നെ പ്രവർത്തിക്കുന്നു, യുവമോർച്ചയിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നു, കേന്ദ്ര ബി ജെ പി നേതൃത്വവുമായി വലിയ ബന്ധം. അങ്ങനെ ഈ ഛത്തീസ്ഗഡ് സംഭവം അടക്കമുണ്ടായപ്പോൾ അനൂപ് ആന്റണിക്ക് ആദ്യം ഘട്ടത്തിൽ തന്നെ അവിടെ പോവുകയും അനൂപ് ആന്റണിയുടെ ഇടപെടലുകൾ വളരെ കൃത്യമായി നടത്തുകയും ചെയ്തൊരു നേതാവ് കൂടിയാണ് അനൂപ് ആന്റണി. അപ്പൊ ആ നിലയിലുള്ള ബന്ധം അനൂപ് ആന്റണി കാലങ്ങളായി സൂക്ഷിച്ചു വെക്കുന്നതാണ്. അവിടെയാണ് നമുക്കറിയാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം ഈ ചില പെന്തക്കോ ഈ ബിലീവേഴ്സ് ചർച്ച് പോലെയുള്ള അവർക്ക് നേരിട്ട് പരസ്യമായി വന്ന് അനിൽ ആന്റണിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് ആ മേഖലയിലടക്കം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പെന്തക്കോസ്ത് വിഭാഗങ്ങൾക്കടക്കം സ്വാധീനമുള്ള മേഖല കൂടിയാണ് തിരുവല്ലയുടെ വിവിധ പഞ്ചായത്തുകൾ. അപ്പോൾ ആ നിലയിലൊക്കെ കൂടി വിവിധ ഇക്വേഷൻസ് ഒക്കെ കൂടി നോക്കിയാണ് അനൂപ് നേരത്തെ തന്നെ തിരുവല്ല ആഗ്രഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ അനൂപ് തിരുവല്ലയിൽ ആഗ്രഹിക്കുകയും അവിടെ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തതാണ്. പിന്നെയും അദ്ദേഹത്തിന്റെ കണ്ണ് തിരുവല്ലയിൽ തന്നെ നിൽക്കുന്നതിന് ഒരു കാരണം ഈ ഒരു ഘടകമാണ്. ഈ ഇക്വേഷൻസിലേക്ക് കയറി ചെല്ലാം എന്ന് അനൂപ് വ്യക്തിപരമായും കരുതുന്നുണ്ട്. അനൂപ് അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥിയാണെന്ന് ബി ജെ പിയും കണക്ക് കൂട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ പല മണ്ഡലങ്ങളിലും നിശബ്ദമായി സ്ഥാനാർത്ഥികൾ നടത്തുന്നുണ്ട്. പക്ഷേ തിരുവല്ലയിലേക്ക് നമ്മൾ ഇന്ന് ഉൾപ്പെടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ അനൂപ് ഫ്ലെക്സ് ബോർഡ് ഉൾപ്പെടെ വേറൊരു ആവശ്യം ചൂണ്ടിക്കാട്ടിയാണെങ്കിലും ഇങ്ങനെയൊക്കെയാണ് സ്ഥാനാർത്ഥികൾ പ്രചരിപ്പിക്കുക. പക്ഷേ വേറൊരു അർത്ഥത്തിലാണെങ്കിൽ പോലും അവിടെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണുള്ളത്.
മുഖം പരിചിതമാവോ അല്ലേ ശ്രീജിത്ത്? ആ മുഖം എല്ലാവരുടെയും മനസ്സിലേക്ക് പതിയുന്ന തരത്തിൽ ഫ്ലെക്സുകളും ചിത്രങ്ങളും ഒക്കെ എല്ലായിടത്തും ഉണ്ടാവുക, അതാണല്ലോ ആദ്യ പടി.
ഞാൻ നേരത്തെ പറഞ്ഞ അവസാനിപ്പിച്ചു.